അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒമാനിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായ സലാലയിലാണ് നിൽക്കുന്നത്. വളരെയധികം സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നമുക്കൊക്കെ പരിചയപ്പെടാൻ സബബായ ഒരു മനുഷ്യന്റെ സമീപത്താണ് വന്നു നിൽക്കുന്നത്. നമുക്കൊക്കെ സുപരിചിതനായ, ചരിത്രത്തിൽ ചേരമാൻ പെരുമാൾ മഹാരാജാവ് എന്ന പേരിൽ അറിയപ്പെട്ട സുപരിചിതനായ രാജാവ്. അദ്ദേഹമായ ഇസ്ലാമിന്റെ ജീവിത ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ഏടുകളിലൊന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയ സംഭവം. ആ സംഭവം നടക്കുമ്പോൾ തൻ്റെ നാട്ടിലെ കൊടുങ്ങല്ലൂരിൽ ഭരണം നടത്തുന്ന സന്ദർഭത്തിൽ തന്നെ ഈ ചരിത്ര സംഭവം കാണുകയും കച്ചവടത്തിന് വേണ്ടി വന്ന അറേബ്യൻ കച്ചവടക്കാരാകുന്ന ആളുകളെ പരിചയപ്പെടുകയും അവരോട് അവരിൽ പറഞ്ഞതനുസരിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മനസ്സിലാക്കുകയും പിന്നീട് ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി അവർ പോകുമ്പോൾ അവർ തിരിച്ചു വരുന്ന വഴി എന്നെയും അറേബ്യയിലേക്ക് കൂട്ടണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയും അവിടെ നിന്ന് അവർ തിരിച്ചു വരുന്ന വഴി അറേബ്യയിലേക്ക് വരികയും അറേബ്യയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിച്ച് അതിനുശേഷം ഇസ്ലാമിൻ്റെ ആശ്ലേഷണം കഴിഞ്ഞ് അവിടെ ദീർഘസമയം നിന്ന് പിൽക്കാലത്ത് ശേഷം അവിടെ വെച്ചുകൊണ്ട് തൻ്റെ സ്വദേശത്തേക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോരാൻ ആഗ്രഹിക്കുകയും മടങ്ങിപ്പോരുന്ന വഴിയിൽ ലിഫാർ എന്ന് പറയുന്ന ഒമാനിന്റെ ഭാഗമായ സലാലയുടെ പരിസരത്ത് ലിഫാർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അദ്ദേഹം വെച്ചുകൊണ്ട് മരണപ്പെടുകയും ചെയ്തു.
വർഷങ്ങൾ.
മരണാസന്നനായി കിടക്കുന്ന സമയം തൻ്റെ പ്രിയപ്പെട്ട കൂടെയുണ്ടായിരുന്ന അനുചരന്മാർക്ക് കുറിമാനങ്ങൾ എഴുതി നൽകുകയും എൻ്റെ മരണാസന്നമായ അവസ്ഥയെ മറ്റുള്ളവർക്ക് അറിയിക്കരുത് എന്ന് പ്രത്യേകമായി തെര്യപ്പെടുത്തുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ശേഷം അവരെ നാട്ടിലേക്ക് യാത്രയാക്കുകയും ബഹുമാനപ്പെട്ടവർ ഇവിടെ വെച്ചുകൊണ്ട് സലാലയിൽ വെച്ചുകൊണ്ട് മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ നമ്മുടെ നാടിനോട് ഏറ്റവും സാദൃശ്യമായി കിടക്കുന്ന ഒരു ഭാഗം, ചുറ്റുഭാഗം മുഴുവൻ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ധാരാളം തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ പപ്പായുണ്ട്, അതുപോലെ ധാരാളം കൃഷികൾ നമുക്കിവിടെ കാണാം. നമ്മുടെ കേബേജ്, അതുപോലെ തന്നെ കോളിഫ്ലവർ, അങ്ങനെ തുടങ്ങി ധാരാളം കൃഷികൾ കാണുന്ന ഒരു പ്രദേശം, കുരുമുളക്, അങ്ങനെ തനി പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ തനിനാടൻ കേരളക്കരയെ അനുസ്മരിപ്പിക്കുന്ന ഒരു നാട്. ചരിത്രത്തിൽ കാണാം അദ്ദേഹം കേരളമാണെന്നൊരു വേള തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് കപ്പലടുപ്പിച്ചത് എന്ന് പോലും ചരിത്രത്തിൽ നമുക്ക് കാണാം. അങ്ങനെ ബഹുമാനപ്പെട്ടവർ വഫാത്തായതിനു ശേഷം അദ്ദേഹത്തെ മറമാടിയ സ്ഥലമാണ്, അദ്ദേഹത്തിന്റെ മഖ്ബറയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നേരത്തെ മുൻകാലത്ത് ഇവിടെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കെട്ടിടങ്ങൾ ഏതുമില്ലാതെ തന്നെ മനോഹരമായ ഒരു കേരളത്തെ അനുസ്മരിപ്പിക്കുന്ന തോട്ടത്തിന്റെ അകത്ത് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു സ്വർഗത്തിൽ കാണാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മുതൽ എല്ലാ മാസവും ഇവിടത്തേക്ക് അൽഹിന്ദ് പാക്കേജ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അൽഹിന്ദ് കോട്ടക്കലിൽ നിന്ന് എല്ലാ മാസവും ഇവിടത്തേക്കുള്ള പാക്കേജ് നമുക്ക് കാണാം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.